അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വന്നിരിക്കുകയാണ്. എവിടുന്ന്? കട്ടിലിൽ നിന്നും. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നതാണ് അല്ലേ ഇതെന്താണ് കട്ടിലെന്നൊക്കെ. അതുകൊണ്ട് അധികം ഞാൻ വിചാരിപ്പിക്കുന്നില്ല. ഞാൻ എഴുന്നേറ്റു, ഒരു തട്ടിക്കൂട്ട് കുളിയൊക്കെ ഓടിപ്പിടിച്ച് പാസ്സാക്കി, പിന്നെ ഡ്രസ്സ് മാറി ഫ്രഷായി. നില്ല് നില്ല്, അതിനു മുമ്പ് ഞാൻ എൻ്റെ ഇൻട്രോ പറഞ്ഞില്ലല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എൻ്റെ പേര് Litty Justin, നമ്മുടെ ചാനലിൻ്റെ പേര് Litty Justin. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.
ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ്. എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. നൈറ്റ് കഴിഞ്ഞ് വന്നു, സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. നേരത്തെ ഒരു 2 ആകുമ്പോൾ എഴുന്നേൽക്കണമെന്ന് വിചാരിച്ചാ, പക്ഷേ പൊങ്ങാൻ പറ്റണ്ടേ, ഉറക്കക്ഷീണം കാരണം. പിന്നെ ചെറുക്കനെ ഉറക്കിയില്ലെന്നേ നന്നായിട്ട്, അതുകൊണ്ട് കിടന്ന് ഉറങ്ങി. ഇപ്പോൾ സമയം ഇവിടെ 4 മണി, 4:15. ജസ്റ്റ് വരുന്നതിന് മുമ്പ് ഒന്ന് പുറത്തിറങ്ങണം. ജസ്റ്റിക്ക് എന്തെങ്കിലും ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റും ഒരു കേക്കും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. പോവാം നമുക്ക് വീഡിയോയിലേക്കല്ല, ഷോപ്പിങ്ങിന്. ആ
അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. അധികം ഒരുങ്ങുന്നില്ല, അധികം ഒരുങ്ങി ഇപ്പം ജസ്റ്റ് വരാം. അതിന് മുമ്പ് നമുക്ക് പോയച്ചും വരാം. എന്തെങ്കിലും വല്ലതും കിട്ടിയാൽ മതിയായിരുന്നു. എനിക്ക് ഒരു ഐഡിയ ഇല്ല. കുന്ത എൻ്റെ പ്ലാൻ മൊത്തം പൊളിഞ്ഞു പോയനേ. നമുക്ക് പോകുന്ന വഴിക്ക് വിശേഷമൊക്കെ പറയാവേ. ഓക്കെ, കമോ പാടാ. ഞാൻ ഡ്രോ അടയ്ക്കുന്നത് എന്തിനാ ഡ്രോ?
അങ്ങനെ ഞാനും ജേടുക്കുട്ടനും കൂടെ എടിപെടിന്ന് ഒരുങ്ങി റെഡിയായി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റിയുടെ ബർത്ത്ഡേക്ക് ജസ്റ്റ് വരുന്നതിന് മുമ്പ് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. സാധാരണ ബർത്ത്ഡേക്കൊക്കെ 2, 3, 4 ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പെങ്കിലും മിനിമം ഞാൻ ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ചു വെക്കുന്നതാണ്. പക്ഷെ ഒത്തിരി നേരത്തെ ഒന്നും ഞാൻ വാങ്ങിച്ചു വെക്കാറില്ല. എനിക്കങ്ങ് വെപ്രാളമാന്നേ. എനിക്കത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പം കൊടുക്കണം, വല്ലാത്തൊരു വെപ്രാളമാണ്. അതുകൊണ്ട് ഒത്തിരി നേരത്തെ വാങ്ങിക്കത്തില്ല. പക്ഷേ ഈ പ്രാവശ്യം എൻ്റെ പദ്ധതികൾ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. എനിക്കുണ്ടല്ലോ ജസ്റ്റിയുടെ ബർത്ത്ഡേയുടെ അന്ന് ഞാൻ റിക്വസ്റ്റ് ഓഫ് ഇട്ടതാണേ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അറിയാതെ ആ ഡ്യൂട്ടി ഒന്ന് മാറിപ്പോയി, വേറെ ഡ്യൂട്ടി എടുത്തു പോയി ആ ദിവസം. ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം വിട്ടുപോയെന്നേ. അതുകൊണ്ട് തന്നെ എനിക്ക് ഗിഫ്റ്റൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നൈറ്റും കഴിഞ്ഞ് ഉറക്കവും കഴിഞ്ഞ് പോയതാണ് ഞാനും ചേടും കൂടെ നേരെ. അധികം ദൂരെയൊന്നും പോയില്ല, നമ്മുടെ അൽവാദാമോളിൽ തന്നെ ഷോപ്പിങ്ങിന് പോയത് കേട്ടോ. ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി സാധനമൊന്നുമില്ല. പിന്നെ എപ്പോഴും ജസ്റ്റ് എൻ്റെ ബർത്ത്ഡേക്ക് നല്ല എന്താ പറയേണ്ടത്, നല്ല വില കൂടിയ ഗിഫ്റ്റൊക്കെയാണ്. പക്ഷേ ഉണ്ടല്ലോ ജസ്റ്റിയുടെ ബർത്ത്ഡേക്ക് എന്നാ കൊടുക്കാനാ, നീ ആണുങ്ങൾക്കല്ലല്ലേ എന്നാ കൊടുക്കാനാ, എനിക്കറിയത്തില്ല. ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ വരെ ചോദിച്ചു എന്നാ കൊടുക്കുന്നതെന്ന്. ഞാൻ ആദ്യം വിചാരിച്ചു ഒരു ഷൂ കൊടുക്കാന്നേ. അങ്ങനെ ഞാനിങ്ങനെ നോക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഹുക്കയുടെ ഷൂ ആയിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ഓൺ ക്ലൗഡിൻ്റെ ഷൂ നോക്കാം, കാരണം ജസ്റ്റ് എനിക്ക് ഓൺ ക്ലൗഡിൻ്റെ ഷൂ വാങ്ങിച്ചു തന്നതല്ലേ.
അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ
ഷൂ ഉണ്ടായിരുന്നു കേട്ടോ, ഓൺ ക്ലൗഡിൻ്റെ ഒരു ഷൂ വാങ്ങിക്കാമെന്ന്. ഓഫീസിലിടുന്ന ഷൂ ഒക്കെ ജസ്റ്റിക്ക് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഷൂ ഇത് കണ്ടോ, എൻ്റെ ഓൺ ക്ലൗഡിൻ്റെ ഷൂ കണ്ടോ, ജസ്റ്റ് വാങ്ങിച്ചു തന്നാണേ കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക്. നല്ല രസമില്ലേ? പിങ്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ്, പിങ്ക് കളറുള്ള ഷൂ. അപ്പോൾ കണ്ണാടി കണ്ടപ്പോൾ അതിന് മുമ്പ് ഇച്ചിരി ഷോ ഓഫ് ഇറക്കിയത് കേട്ടോ. പിന്നെ എൻ്റെ മനസ്സും എൻ്റെ കൈ ഈ ഹുക്കയിലോട്ട് പോകുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹുക്കയുടെ ഷൂ. അങ്ങനെ ഷൂ ഒരെണ്ണം ഉറപ്പിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഷൂ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കൺഫ്യൂഷനാണ് ശരിക്കും പറഞ്ഞാൽ ബർത്ത്ഡേക്ക് എന്ത് ഗിഫ്റ്റ് വാങ്ങിക്കൂ എന്നൊക്കെ ഉള്ളത് കുറേ ദിവസമായിട്ട് ഞാൻ മനസ്സിലിട്ടുകൊണ്ട് നടന്നതാണ്. അങ്ങനെ പിന്നെ ഞാൻ ടീഷർട്ട്സൊക്കെ കുറേ നോക്കി. ജസ്റ്റിക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ടീഷർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വീക്ക്നെസ്സാണ് ജസ്റ്റിയുടെ. അത് എവിടെ പോയാലും നല്ല ടീഷർട്ട് കണ്ടാൽ ജസ്റ്റ് എടുക്കും കേട്ടോ. അത് പ്ലെയിൻ ടീഷർട്ടൊന്നും അല്ലേ, അതിൽ പ്രിൻ്റുള്ള ടീഷർട്ട്സിൽ ഈ പിള്ളേർ സെറ്റ് ഇടുന്ന പോലത്തെ അതെനിക്കും ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പറയില്ലേ പടമൊക്കെ ഉള്ള ടീഷർട്ട്, അത് തന്നെ അങ്ങനത്തെ ടീഷർട്ടാണ് പുള്ളിക്ക് ഇഷ്ടം. അപ്പോൾ പിന്നെ ഡെഫിനറ്റ്ലി ഒരു ടീഷർട്ട് വാങ്ങിക്കണ്ടേ അല്ലേ. അങ്ങനെ നമ്മൾ അഡിഡാസിൽ കയറി, സിനിമയിൽ പറഞ്ഞ പോലെ അബിബാസ്, ഞങ്ങൾ അബിബാസിൽ കയറിയിട്ട് ഒരു ടീഷർട്ട് നോക്കി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഉണ്ടല്ലോ, ഒത്തിരി ഭയങ്കര ആഡംബരം പിടിച്ച് തപ്പാനുള്ള സമയമൊന്നുമില്ല. ജസ്റ്റ് ഓഫീസിൽ പോയിട്ട് വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ ചെല്ലണം. ജസ്റ്റിക്ക് സംശയമൊന്നും തോന്നരുത്, ജസ്റ്റിക്ക് അറിയാം നമ്മൾ പോകുന്നുള്ള കാര്യമൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു ജസ്റ്റിക്കൊരു ലാപ്ടോപ്പ് ബാഗ് നോക്കാമെന്നേ. ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് ബാക്ക് പാക്കാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനത്തെ ടൈപ്പ്. അല്ലാത്ത ടൈപ്പ് ലാപ്ടോപ്പ് ബാഗ് ജസ്റ്റ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷേ എന്തോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ അല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഈ ആണുങ്ങൾക്ക് അധികം ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. പെണ്ണുങ്ങൾക്കാണെങ്കിൽ എന്തോരം ഉണ്ട്. അതിപ്പോൾ സ്വർണ്ണമാണെങ്കിലും എന്തോരം വെള്ളം വാങ്ങിക്കാം. പക്ഷേ ആണുങ്ങൾക്ക് എന്തുവാ വാങ്ങിക്കുന്നത് എനിക്കറിയത്തില്ല. ജസ്റ്റിക്ക് ഫോണുണ്ട്, ഹെഡ്സെറ്റുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുന്നത് അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്കറിയില്ല എന്നാ വാങ്ങിക്കേണ്ടതെന്ന്. പിന്നെ അവസാനം നമ്മൾ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കോൾഡ് സ്റ്റോണിൽ പോയി. പക്ഷേ കോൾഡ് സ്റ്റോണിൽ ഞങ്ങൾക്ക് കേക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ശ്രദ്ധിച്ചിട്ടില്ലേ, എപ്പോഴും കോൾഡ് സ്റ്റോണിലെ കേക്ക് ഒരേ മെത്തേഡിൽ ഒരേ ടൈപ്പിലുള്ള. അങ്ങനെ കോൾഡ് സ്റ്റോണിൽ ചെന്ന് കേക്ക് ഒന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ട് നേരെ ബാസ്കിൻ റോബിൻസിൽ പോയി. അങ്ങനെ ബാസ്കിൻ റോബിൻസിൽ ചെന്നപ്പോൾ നമുക്കൊരു കേക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ അല്ലല്ലോ എപ്പോഴും നമ്മളെപ്പോഴും ബർത്ത്ഡേക്ക് ബാസ്കിൻ റോബിൻസിൽ നിന്ന് തന്നെയാണ് കേക്ക് വാങ്ങിക്കുന്നത്. അവിടുത്തെ കേക്ക് എന്തോ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഐസ്ക്രീം കേക്കല്ലേ, അത് ജേഡുവിനും ഇഷ്ടമാണ്, പിന്നെ കൊച്ചും കഴിച്ചോളും. അല്ലാത്ത കേക്കൊന്നും കൊച്ചിന് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ബാസ്കിനിൽ ചെന്നിട്ട് അവിടെ കുറേ കേക്ക് ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ മനസ്സും ബാസ്കിനിലെ കേക്ക് തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇഷ്ടപ്പെട്ടൊരു കേക്ക് നമ്മൾ നേരത്തെ തന്നെ ഞാൻ അവിടെ എന്താ പറയുക മറ്റു ഷോപ്പിൽ പോകുന്നതിന് മുമ്പ് അവിടെ പറഞ്ഞിട്ടാണ് പോയത്. അവർ കേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്കാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. എനിക്ക് തോന്നുന്നു കേക്ക് വാങ്ങിച്ചു കഴിഞ്ഞ് പിന്നെ എൻ്റെ ഫോട്ടോ എടുക്കാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ കേക്ക് ഇഷ്ടപ്പെട്ടൊരു കേക്ക് അവിടെ നിന്ന് വാങ്ങിച്ച് അതിൽ ഹാപ്പി ബർത്ത്ഡേ അപ്പ എന്നൊക്കെ എഴുതാൻ കൊടുത്തു. ജേഡുവാണ് എഴുതുന്നത് ഹാപ്പി ബർത്ത്ഡേ അപ്പ എന്ന്. ജേഡു ഭയങ്കര എക്സൈറ്റഡ് ആണ് അപ്പൻ്റെ ബർത്ത്ഡേക്ക്. പിന്നെ ഇവനെങ്ങും വിളിച്ചുകൊണ്ട് പോയ വേറൊരു കാര്യമുണ്ട്, നമ്മൾ എന്ത് ഗിഫ്റ്റ് വാങ്ങിച്ചാലും നമ്മളോട് വഴക്കുണ്ടാക്കി അവൻ ആ സസ്പെൻസ് എല്ലാം പൊളിക്കൂന്നേ. അപ്പാ അമ്മ ബർത്ത്ഡേക്ക് നിൻ്റെ ബർത്ത്ഡേക്ക് ഇതാ വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞു കളയവൻ. അതുകൊണ്ട് പിന്നെ ഗിഫ്റ്റൊന്നും അധികം നേരത്തെ വാങ്ങിക്കാത്തതാണ് നല്ലത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ പ്രാവശ്യം വലിയ എമണ്ടൻ ഗിഫ്റ്റൊന്നുമില്ല. അത് ജസ്റ്റ് എപ്പോഴും എന്നെ കളിയാക്കി പറയും കേട്ടോ, നിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ നിനക്ക് ഗോൾഡും ജ്വല്ലറീസും അതും ഇതും ഒക്കെ വലിയ എക്സ്പെൻസീവ് സാധനങ്ങളാണ്. പാവം പിടിച്ചവൻ്റെ ബർത്ത്ഡേ വരുമ്പം രണ്ട് ടീഷർട്ട് വാങ്ങിച്ച് പറ്റിക്കാനല്ലേ അത്. അപ്പം ഞാൻ തീരുമാനിച്ചു ഈ പ്രാവശ്യം അങ്ങനെ പറ്റിക്കരുതെന്ന് കേട്ടോ. പിന്നെ അവസാനം ആശാന് കൈക്കൂലിയായിട്ട് ജേഡുവിന് അവിടുന്ന് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. അവിടുന്ന് കോൺ ഐസ്ക്രീം കിട്ടുമല്ലോ, അങ്ങനെ ഐസ്ക്രീം വാങ്ങിച്ചു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കേക്കൊക്കെ സെറ്റ് ചെയ്ത് അവർ തന്നു. അങ്ങനെ കേക്കും വാങ്ങിച്ചു. സത്യം പറഞ്ഞാൽ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ.
പക്ഷേ ഉണ്ടല്ലോ, എൻ്റെ മനസ്സിന് സത്യം പറയാമല്ലോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലെന്നേ. എനിക്ക് എന്തൊക്കെയോ കൂടെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ അവസാന മുഹൂർത്തം നമ്മൾ വാങ്ങിക്കാൻ പോയാൽ അങ്ങനെ ഇരിക്കും. നമ്മളിതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് എല്ലാം ചെയ്യണം. അവസാന നിമിഷം പോയുണ്ടല്ലോ നമ്മുടെ ജോലിയും ഇതും എല്ലാം കൂടെ ആയിട്ടുണ്ടല്ലോ അങ്ങ് വല്ലാണ്ടൊരവസ്ഥയായിപ്പോയി. എനിക്കതുകൊണ്ട് നേരത്തെ ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. എനിവേ ഞാൻ പറഞ്ഞില്ലേ, നൈറ്റ് കഴിഞ്ഞ് ഉറങ്ങി നേരത്തെ ചാടി എഴുന്നേറ്റ് പോയതായതുകൊണ്ട് കൊച്ചിനും ഒന്നും കഴിക്കാൻ കൊടുത്തില്ല, ഞാനും കഴിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വിശപ്പിൻ്റെ വിളിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓർത്തു എന്നാൽ പോയി വല്ല ഫുഡും കഴിച്ചേക്കാന്ന്. അങ്ങനെ ഫുഡ് തപ്പി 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 പോയപ്പോൾ നമ്മുടെ ഫുഡ് കോർട്ടിൽ ചെന്നു കേട്ടോ. അവിടെ പുതിയൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്കുണ്ടല്ലോ ഒരു ചാറ്റ് കഴിക്കാനൊരാഗ്രഹം. അവിടെ കുറേ ചാറ്റ്സ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പപ്പടി ചാറ്റ് വാങ്ങിച്ചു. എനിക്ക് ചാറ്റ് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇപ്പം പിന്നെ ഈ കോൾഡൊക്കെ കഴിഞ്ഞ് ഇത്തിരി ചുമയുള്ളത് കൊണ്ട് ചാറ്റിനെ കൺട്രോൾ ചെയ്ത് പിടിച്ചേക്കുമായിരുന്നു. എന്നാലും പക്ഷേ എനിക്ക് ഹെവി ആയിട്ട് കഴിക്കാൻ തോന്നിയില്ല. ജസ്റ്റിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമെന്ന് എനിക്കറിയാമല്ലോ. അത് മാത്രമല്ല, നമ്മൾ പുറത്ത് പോയി ഫുഡ് കനത്തി കഴിച്ചിട്ട് ചെന്ന് കഴിയുമ്പോഴേക്കും ജസ്റ്റിയുടെ ബർത്ത്ഡേ ആയിട്ട് വല്ലതും വാങ്ങിക്കുന്നത്, അപ്പോൾ പിന്നെ മോശമല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വിങ് സ്റ്റോപ്പിൽ കയറി കേട്ടോ. ജസ്റ്റ് ജേഡുവിന് അവിടെ നിന്ന് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ വിങ് സ്റ്റോപ്പിലെ ഫുഡ് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ പാഴ്സൽ ടേക്ക് അവേ എടുത്തു. മറ്റേത് ഞങ്ങളിവിടെ ഇരുന്ന് കഴിച്ചു. എന്നിട്ട് വിങ് സ്റ്റോപ്പിൽ നിന്ന് ഫുഡും വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക്. എന്നാലും ജസ്റ്റ് ഇന്ന് ഗുരുത്തം കൂടി താമസിച്ചേ വരുവുള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനും ജേഡുവും പെട്ടെന്ന് ജസ്റ്റ് വരുന്നതിന് മുമ്പ് വീട്ടിൽ കയറണമല്ലോ. അല്ലേ തന്നെ ഞങ്ങളുടെ കാർഡൊക്കെ ഉരയ്ക്കുന്ന കാണുമ്പോൾ ജസ്റ്റിക്ക് അറിയാം എവിടെയെങ്കിലുമൊക്കെ മെസ്സേജ്. എപ്പോഴും ഞാൻ അബദ്ധം കാണിക്കുമെന്ന്, എൻ്റെ കാർഡും കൊണ്ട് പോവും. പക്ഷേ ഉണ്ടല്ലോ, എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നു ഈ ശുക്രൻ കാർഡിനൊക്കെ ജസ്റ്റിയുടെ നമ്പർ കൊടുത്തേക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ ജസ്റ്റിക്ക് മെസ്സേജ് കിട്ടും ഞാൻ ഷോപ്പിങ്ങിന് പോകുമ്പോൾ എൻ്റെ കാർഡ് യൂസ് ചെയ്താലും. എനിവേ, ഇതിപ്പോൾ കുറച്ച് മണിക്കൂർ കഴിയുമ്പോൾ ജസ്റ്റിക്ക് കൊടുക്കാനുള്ളതല്ലേ, അല്ലേ അല്ലേ ഇത്ര വലിയ സർപ്രൈസ് ആക്കുന്നത്. അങ്ങനെ ജസ്റ്റിക്കുള്ള ഗിഫ്റ്റും വാങ്ങിച്ച് ഞാൻ നേരെ വീട്ടിലേക്ക്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഞാൻ ജസ്റ്റിക്ക് കറക്റ്റ് എന്നായിരിക്കും ഗിഫ്റ്റ് വാങ്ങിച്ചതെന്ന്. നോക്കട്ടെ ആരൊക്കെ കറക്റ്റ് ഉത്തരം പറയുമെന്ന്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. അപ്പോൾ ശരി, എന്നാൽ പോയച്ചും വരാം.